Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഹെൽത്തി സമൂസൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എണ്ണയിൽ നിന്ന് കോരിയെടുക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് ഒരു വെജിറ്റബിൾ സമൂസയാണ് റെഡിയാക്കുന്നത്. ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് അളവും കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ റമദാനിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്, നമുക്ക് നോക്കാം. സമൂസക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റവിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഓണാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഈ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ, വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ ഇതിലേക്ക് രണ്ട് വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള നന്നായിട്ട് വഴറ്റിയെടുക്കണ്ട, അതിന് മുന്നേ തന്നെ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇവിടെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് വലിയ പച്ചമുളകായിരുന്നു, അത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് ബീൻസ്, അരക്കപ്പ് ക്യാരറ്റ്, പിന്നെ പൊട്ടാറ്റോ, ഒരു വലിയ പൊട്ടാറ്റോ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവോള നന്നായിട്ട് വഴന്ന് വരുന്നതിന് മുന്നേ തന്നെ ഈ പച്ചക്കറി എല്ലാം ചേർത്ത് കൊടുക്കണം. എല്ലാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് അടച്ചു വെച്ച് ചെറിയ തീയിലായിട്ട് വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് വെന്തുകണോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. പച്ചക്കറികളെല്ലാം പകുതി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് അരക്കപ്പ് ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഉണങ്ങിയ ഗ്രീൻ പീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് കുക്കറിൽ ഒരു വിസിലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു വെജിറ്റബിൾസ് ചേർക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം എല്ലാം കൂടി രണ്ട് മിനിറ്റും കൂടി വീണ്ടും ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നോക്കിയപ്പോൾ എല്ലാം ഒന്ന് കറക്റ്റ് വെന്തിട്ടുണ്ട്. അതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, പിന്നെ ചെറിയ ജീരകം പൊടിച്ചത് എല്ലാം അര ടീസ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടികൾ ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ തന്തൂരി മസാല അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചാൽ മതി. ഇനി അതിനുശേഷം മല്ലിയില, പിന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിലുള്ള പൊട്ടാറ്റോ എല്ലാം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ samoosa റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റ് എടുത്തിട്ടുണ്ട്. നോമ്പ് കാലത്ത് എല്ലാവരും ചിക്കന് ബീഫ് എല്ലാം കൂടുതലും കഴിക്കുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ പച്ചക്കറിയൊക്കെ ആയിട്ട് ഒന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഷീറ്റൊക്കെ ഞാനിത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് മിനിറ്റ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ തന്നെ ഈ ഒരു സമൂസൻ്റെ ലീഫ് പുറത്തേക്ക് എടുത്ത് വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് samoosa റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് തീരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ഇത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്കിത് ഭയങ്കര ഹാർഡായിട്ട് തോന്നും ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഇത് samoosa വാങ്ങിക്കുമ്പോൾ തന്നെ കിട്ടിയതാണ് കേട്ടോ. അതിനകത്ത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തതിൻ്റെ ബാക്കി വന്നത് ഇതിലേക്ക് തന്നെ ഇട്ട് വെച്ചാൽ ഇങ്ങനെ ഹാർഡായിട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ ഹാർഡായിട്ട് കിട്ടില്ല. അപ്പോൾ ആ ഒരു ബോക്സ് നല്ലൊരു ഉപകാരം തന്നെയാണ് കേട്ടോ. ഞാനത് samoosa ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിൽ മല്ലിയില, പുതിനയില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാറുണ്ട്. സമൂസൻ്റെ ഷീറ്റ് എടുത്ത് ഞാനിവിടെ സമൂസൻ്റെ ആ ഒരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഞാനിതുപോലെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇങ്ങനെ ഗ്ലാസ് കുത്തിയിട്ട് അതിനകത്തേക്ക് മസാല നിറച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. എനിക്കിങ്ങനെ ഈസി ആയിട്ട് തോന്നാറുള്ളത്. നിങ്ങളെങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അങ്ങനെ ഇവിടെ samoosa ഞാൻ ഓരോന്നോരോന്നും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലേൻ്റെ പകുതി മസാല മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത്രയും സമൂസയാണ് എനിക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ samoosa റെഡിയാക്കുന്നത് എയർ ഫ്രയറിലാണ് കേട്ടോ. അപ്പോൾ എയർ ഫ്രയർ ഞാൻ പുതുതായിട്ട് വാങ്ങിച്ചതാണ്. കുറച്ച് റെസിപ്പികളൊക്കെ ഇതിൽ ഞാൻ ചെയ്ത് നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. ഞാനിവിടെ നോമ്പിന് ഇപ്പോൾ ഫ്രൈ ചെയ്യാറേ ഇല്ല, എല്ലാം ഇതിനകത്ത് വെക്കാറാണ് കേട്ടോ. നോമ്പ് മുപ്പത് ദിവസം ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എത്രയോ എണ്ണയാണ് നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ഒരു എയർ ഫ്രയറിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചതിൽ ഓയിലാണ് കേട്ടോ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെക്കുക. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. അതിൽ ഞാൻ വേറെ രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എയർ ഫ്രയർ ഞാൻ ഓൺലൈനിൽ നിന്ന് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മുടെ samoosa ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. മറ്റേ സൈഡിലും കൂടി ഒന്ന് ആവണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ആ ഭാഗത്തും ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വെക്കുന്നുണ്ട്. അപ്പോഴും ഒരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ട്. പെട്ടെന്ന് കുക്കാവും കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് എല്ലാം റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ, രണ്ട് സൈഡും നല്ല കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് അതുപോലെ നല്ല കുക്കായിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോന്നും പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് samoosa ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിക്കാം. രണ്ട് രീതിയിൽ ഞാൻ കാണിക്കുമ്പോൾ ഏതാണ് നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നിയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടല്ല, ഒരു ആറ് പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ എഗ്ഗ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് മുകളിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു എഗ്ഗ് എടുത്തിട്ട് ഒന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്പൂണിട്ട് ഇളക്കി കൊടുത്താൽ മതി. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക, ഒരു സൈഡിൽ മാത്രം. അതിനുശേഷം നേരത്തെ വെച്ചതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ട്. അതിനുശേഷം തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെയാണ് കേട്ടോ. ഇതല്ലേ കുറച്ചും കൂടി ലുക്കായിട്ട് തോന്നുന്നത്. അപ്പം ഞാനത് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ അങ്ങേ വശവും ഇതുപോലെ ഒന്ന് എഗ്ഗ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ വെക്കുന്നുണ്ട്. ഏത് റെസിപ്പിയാണ് റെഡിയാക്കുന്നത് അതിൻ്റെ ടെമ്പറേച്ചറും അതുപോലെ ടൈമും കാര്യങ്ങളെല്ലാം അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പത്ത് മിനിറ്റ് ശേഷം ഞാൻ വീണ്ടും തുറന്ന് അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള samoosa റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ്, ഒട്ടും എണ്ണ ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടും ഒരുപോലെ തന്നെയാണ് ടേസ്റ്റ് കിട്ടുന്നത്. പക്ഷേ കാണാൻ കുറച്ച് ലുക്കുള്ളത് ഈ ഒരു എഗ്ഗ് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെ രണ്ട് രീതിയിൽ ഞാനിവിടെ samoosa റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സമൂസയാണ്. രണ്ട് രീതിയിൽ ഉണ്ടാക്കിയില്ല, അതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നമ്മുടെ കുട്ടികൾക്കൊക്കെ എണ്ണ ഇല്ലാതെ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ എണ്ണയിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എണ്ണയിൽ ഉണ്ടാക്കുന്നത് ആ ഒരു എണ്ണേൻ്റെ ടേസ്റ്റും കൂടി വരുന്നതല്ലേ, ഇത് ഒട്ടും എണ്ണ ഇല്ലാതല്ലേ ഉണ്ടാക്കുന്നത്. പിന്നെ എയർ ഫ്രയറിന് അധികം റേറ്റൊന്നുമില്ല, ഒരു നാല് തവണ ഓയിൽ വാങ്ങിക്കുന്ന ആ ഒരു കാശേ ആവുന്നുണ്ടാവുള്ളൂ.
പലതരത്തിലുള്ള snacks, അതുപോലെ ചിക്കൻ ഫ്രൈ എല്ലാം ഇതിൽ റെഡിയാക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഞാൻ എന്തായാലും മുപ്പത് ദിവസം ഇതിൽ തന്നെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചിട്ടുള്ള കമൻറ്റ് ഒന്ന് അറിയിക്കുക, അതുപോലെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ.